ഹായ്, നമസ്കാരം. BookTube ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ KEAM മാർക്ക് ഏകീകരണ രീതി പരിഷ്കരിച്ചു എന്നൊരു പുതിയ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ. സംസ്ഥാന എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന പരീക്ഷയുടെ പുതിയ മാർക്ക് ഏകീകരണ രീതിക്ക് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രോസ്പെക്ടസ് ഭേദഗതി ചെയ്ത് ഇന്നോ നാളെയോ ഉത്തരവിറക്കും. തുടർന്ന് സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തി ഈ ആഴ്ച തന്നെ പ്രവേശന പരീക്ഷാ ഫലം പ്രസിദ്ധീകരിക്കും. ഒരു വർഷം മുൻപ് പൂർത്തിയാക്കേണ്ട നടപടിക്രമമാണ് കുട്ടികളെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഗവൺമെൻറ് രണ്ട് ദിവസം കൊണ്ട് ചെയ്യാൻ പോകുന്നത്. പ്ലസ് ടുവിനും എൻട്രൻസ് പരീക്ഷയ്ക്കും ഉയർന്ന മാർക്ക് നേടുന്ന സംസ്ഥാന സിലബസിലെ കുട്ടികൾക്ക് പോലും പ്രവേശന പരീക്ഷയിൽ മുന്നാ മുന്നിലെത്താനാവുന്നില്ല എന്നൊരു പരാതിയിലാണ് ഫോർമുല പരിഷ്കരിക്കാൻ കാരണം. സ്റ്റാറ്റിസ്റ്റിക്സ് വിദഗ്ധരും I T I I I T പ്രൊഫസർമാരും അടങ്ങിയ നാലംഗ സമിതി സമർപ്പിച്ച റിപ്പോർട്ട് പരിഗണിച്ച് പ്രവേശന പരീക്ഷാ കമ്മീഷണർ കൈമാറിയ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് മന്ത്രിസഭാ തീരുമാനമെടുത്തത് എന്നുള്ളൊരു ന്യൂസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും കൺഫ്യൂഷനാണ്, ഈ KEAM മാർക്ക് എങ്ങനെ മാറും. ഇപ്പോൾ കഴിഞ്ഞ വർഷം വരെ സി ബി എസ് ഇ കുട്ടികൾക്ക് കിട്ടുന്ന റാങ്ക് നമ്മുടെ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച കുട്ടികൾക്ക് കിട്ടാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെതിരെ ഒരു പരാതി ഉയർന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാകുന്നത്. പ്ലസ് ടു പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പഠിക്കാത്തവർക്ക് പകരം പഠിച്ച കമ്പ്യൂട്ടർ സയൻസ്, ബയോടെക്നോളജി, bio വിഷയങ്ങൾ ഓരോ പരീക്ഷാ ബോർഡിനും ലഭിച്ച ഉയർന്ന മാർക്ക് എടുക്കും. കഴിഞ്ഞ വർഷമൊന്നും അങ്ങനെ എടുക്കില്ലായിരുന്നു. സംസ്ഥാന ബോർഡിൽ ഈ വിഷയങ്ങളിലെ ഉയർന്ന മാർക്ക് നൂറും സി ബി എസ് ഇ പോലുള്ള ഇതര ബോർഡുകളിലെ ഏറ്റവും ഉയർന്ന മാർക്ക് തൊണ്ണൂറ്റഞ്ചുമാണെങ്കിൽ അവ രണ്ടും നൂറ് മാർക്കായി പരിഗണിക്കും. അപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ അത് അങ്ങനെ അല്ലായിരുന്നു. അതിനെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ്. അപ്പം തൊണ്ണൂറ്റഞ്ച് ഉയർന്ന മാർക്ക് നൽകിയ ബോർഡിന് കീഴിൽ പരീക്ഷ എഴുതിയ കുട്ടിക്ക് ബന്ധപ്പെട്ട വിഷയത്തിൽ ലഭിച്ചത് എഴുപത് മാർക്കാണെങ്കിൽ ഇത് നൂറിലേക്ക് മാറ്റും. ഇതുവഴി എഴുപത് മാർക്ക് എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് എട്ടായി മാറും. അതായത് എഴുപത് മാർക്ക് ലഭിച്ചൊരു കുട്ടിക്ക് തൊണ്ണൂറ്റഞ്ചിലോട്ട് കൺവേർട്ട് ചെയ്യുന്നു, ഇൻറ്റു ഹൺഡ്രഡ്, അങ്ങനെയാണ് മാറുന്നത്. അങ്ങനെയാണ് എഞ്ചിനീയർ റാങ്ക് പട്ടികയ്ക്കായി പരിഗണിക്കുന്നത്. മൂന്ന് വിഷയങ്ങളുടെ മാർക്ക് ഈ രീതിയിൽ ഏകീകരിച്ച് മൊത്തം മാർക്ക് മുന്നൂറിൽ കണക്കാക്കും. ഏകീകരണത്തിലൂടെ ഓരോ വിഷയങ്ങൾക്കും ലഭിക്കുന്ന മാർക്ക് അഞ്ച് is to മൂന്ന് is to രണ്ട് അനുപാതത്തിലായിരിക്കും റാങ്ക് പട്ടികയ്ക്കായി പരിഗണിക്കുക. മൂന്ന് വിഷയങ്ങൾക്കുമായി ആകെയുള്ള മുന്നൂറ് മാർക്കിൽ മാത്സിന് നൂറ്റമ്പത് മാർക്കിന്റെയും ഫിസിക്സിന് തൊണ്ണൂറ് മാർക്കിന്റെയും കെമിസ്ട്രിക്ക് അറുപത് മാർക്കിന്റെയും വെയിറ്റേജ് ആയിരിക്കും പരിഗണിക്കുക. വ്യത്യസ്ത വിഷയങ്ങളിൽ പ്ലസ് ടു പരീക്ഷ പാസ്സായവരുടെ മാർക്ക് വ്യത്യസ്ത രീതിയിൽ തന്നെ കണക്കിലെടുക്കുമെന്നാണ് ഇപ്പോഴും പറയുന്നത്. എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ വിദ്യാർത്ഥി നേടുന്ന നോർമലൈസ് ചെയ്ത സ്കോർ മുന്നൂറിലായിരിക്കും കണക്കിലെടുക്കുക. പ്ലസ് ടു പരീക്ഷയിലെ സമീകരിച്ച മുന്നൂറിലെ മാർക്ക് പ്രവേശന പരീക്ഷയുടെ നോർമലൈസ് ചെയ്ത്.
എന്താണ് അവർക്ക് നോർമലൈസ് ചെയ്ത് മുന്നൂറിലുള്ള സ്കോറും ചേർത്ത് അറുന്നൂറ് ഇൻഡെക്സ് മാർക്കിലായിരിക്കും എഞ്ചിനീയറിംഗ് റാങ്ക് പട്ടികയ്ക്കുള്ള സ്കോർ നിശ്ചയിക്കുക. എ ബി സി പോലെ ഗ്രേഡായി ഫലം പ്രസിദ്ധീകരിക്കുന്ന പരീക്ഷാ ബോർഡുകൾ ഉണ്ടെങ്കിൽ കുട്ടികൾ അവിടെ നിന്ന് മാർക്ക് ലിസ്റ്റ് വാങ്ങി സമർപ്പിക്കണം. ഇല്ലെങ്കിൽ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവേശന പരീക്ഷാ കമ്മീഷണർ തീരുമാനമെടുക്കും എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ KEAM ഏകീകരണ രീതി പരിഷ്കരിച്ചുകൊണ്ടുള്ള പദ്ധതി ആണ് നടപ്പിലാക്കാൻ പോകുന്നത്. ഈ ആഴ്ച തന്നെയാണ് കീമിൻ്റെ റിസൾട്ട് വരുമെന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും എത്രത്തോളം പ്രായോഗികമാകുമെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കീമിൻ്റെ റിസൾട്ട് പ്രകാരം ഇനിയിപ്പോൾ എന്തായാലും സി ബി എസ് ഇ കൂട്ടുകാർ അവർ ഇതിനെതിരെ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു ഹൈക്കോടതിയിലോട്ട് കേസ് പോവുകയും സ്റ്റേ ആയി നിൽക്കുകയും ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ വരുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഇനിയും KEAM റിസൾട്ട് നീണ്ടുപോകാനുള്ള സാധ്യതയാണുള്ളത്. എന്നിരുന്നാലും KEAM പ്രതീക്ഷിച്ചിരിക്കുന്ന ഒട്ടനവധി കുട്ടികളുണ്ട്. അവർക്ക് അവരുടെ ഭാവിയെ വെച്ചാണ് ഗവൺമെൻറ് ഇപ്പോൾ ഈ അവസാന നിമിഷങ്ങളിൽ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതെന്ന് കൂടി ഓർക്കുമ്പോൾ വളരെ വിഷമകരമാണ്. എന്ത് തന്നെയായാലും വളരെ എത്രയും പെട്ടെന്ന് കീമിൻ്റെ റിസൾട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.